അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.
ബാലദിന ഘോഷയാത്ര സംഘടിപ്പിച്ച് muvattupuzha സൗത്ത് വില്ലേജ് കമ്മിറ്റി. തുടർന്ന് നടന്ന യോഗം ബാലസംഘം ഏരിയ സെക്രട്ടറി എബ്രോൺ സജി ഉദ്ഘാടനം ചെയ്തു.
ബാലസംഘം muvattupuzha മുൻസിപ്പൽ സൗത്ത് വില്ലേജ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബാലദിന ഘോഷയാത്ര സംഘടിപ്പിച്ചു. ആരക്കുഴ ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച ഘോഷയാത്ര മുനിസിപ്പൽ പാർക്കിൽ സമാപിച്ചു. സൗത്ത് വില്ലേജ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ ഘോഷയാത്രയിൽ നിരവധി കുട്ടികൾ പങ്കെടുത്തു. തുടർന്ന് നടന്ന യോഗം ബാലസംഘം ഏരിയ സെക്രട്ടറി എബ്രോൺ സജി ഉദ്ഘാടനം ചെയ്തു. കൗൺസിലർ ജാഫർ സാദിഖ് യോഗത്തിന് അധ്യക്ഷത വഹിച്ചു. CPIM local secretary PM Ibrahim ബാലദിന ഘോഷയാത്രയ്ക്ക് ആശംസകൾ അറിയിച്ച് സംസാരിച്ചു.
ബാലദിനവുമായി ബന്ധപ്പെട്ട് ബാലസംഘത്തിന്റെ നേതൃത്വത്തിൽ കേരളത്തിലെമ്പാടും എല്ലാ ലോക്കൽ തലങ്ങളിലും ബാലസംഘം വില്ലേജ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബാലദിന റാലിയും അതോടൊപ്പം തന്നെ കുട്ടികളെ സംബന്ധിച്ചുള്ള അവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കേണ്ട ആവശ്യകതയെ സംബന്ധിച്ചും വളരെ വിശദമായി തന്നെ ചർച്ചകൾ നടത്തുകയും അതോടൊപ്പം അതിൻ്റെ പ്രചരണം നാടെങ്ങും എത്തിക്കുന്നതിന് വേണ്ടി എല്ലാ വില്ലേജ് കേന്ദ്രങ്ങളിലും ഇത്തരത്തിലുള്ള ബാലദിന റാലിയും അതോടെ തന്നെ കൊച്ചു കൂട്ടുകാരുടെ സംഗമവും അവരുമായി സംബന്ധിച്ചുകൊണ്ടുള്ള ഒരു ആഘോഷമാണ് ഇന്ന് നടക്കുന്നത്.
ബാലസംഘം വില്ലേജ് സെക്രട്ടറി അഭിമന്യു MA, convener Aneesh ചന്ദ്രൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.